അപ്പോ സംഘടന, നമ്മുടെ സംഘടനയുടെ പേരെന്താ? ഇതിനങ്ങനല്ലല്ലോ കിടക്കുന്നേ. ആ, എവിടെ പോവാ ഇന്ന്? അയ്യോ, ഇന്ന് ഞങ്ങളുടെ തീർത്ഥാടനമാ കേട്ടോ. എവിടെ? SNDPയിൽ ഇല്ലേ? അങ്ങനല്ലേ നമ്മൾ പറയുന്നേ? SNDP യോഗമെന്ന് പറയുന്നവരാണില്ലേ? അപ്പൊ യോഗമില്ലാതെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, സംഘടനയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞേ തുടങ്ങാൻ പറ്റും കേട്ടോ. ആരെങ്കിലും യോഗമില്ലാതെ പറയുന്നുണ്ടെങ്കിൽ യോഗം കളഞ്ഞൊരു കള നമുക്ക് വേണ്ട. അങ്ങേ തിരുവുള്ളൂറി ഒരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. മഹാകവി കുമാരനാശാന്റെ അല്ലേ, SNDP യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായ മഹാകവി കുമാരനാശാന്റെ വരികളാണെന്ത് ഈ യോഗത്തെ കുറിച്ച്. അപ്പോ ഇത് ചെറിയ യോഗമല്ല, ഈ കൂട്ടായ്മയുടെ ഒരു യോഗമേ, ഈ സന്തോഷം പകരുന്ന യോഗമേ, അങ്ങിങ്ങായി കിടന്ന് നമ്മളെ ഒത്തുചേർക്കുന്ന ഒരു യോഗമേ ഇല്ലേ, സംഘടിച്ച് ശക്തരാകുവാൻ നമ്മളെ പഠിപ്പിച്ച നമ്മുടെ യോഗമേ. ഓർക്കണം, ഈ യോഗം ചെറുതല്ല. ലോകം മുഴുവനുള്ള ഒരു സംഘടന ഇന്ന് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഒരു സംശയവും വേണ്ട, SNDP യോഗമാണ്. ഇത്രയും ശക്തമായ ഒരു സംഘടന ഇന്ന് ലോകത്തിലില്ല. എന്നാ ഇത് രൂപീകരിച്ചത്? അപ്പോ സംഘടനയുടെ പേരെന്താ? SNDP യോഗം. ഒന്നുകൂടെ പറഞ്ഞേ. അപ്പൊ SNDP ആരും വരരുത്, ഈ തലയില്ല വാലുമില്ലാതെ പറഞ്ഞു കളയരുത് കേട്ടോ. ഇപ്പൊ ഇവിടെ പലർ, ഞാനിത് എപ്പോഴും പറയുന്നത് ഇങ്ങനെ തന്നെ, ഇതിനകത്ത് ഇപ്പം പലരുടെയും പേര് കണ്ടു. അപ്പൊ പലരുടെയും പേര് കണ്ടപ്പോ ഇതിനകത്ത് ചില സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരാൾ ചോദിക്കും പേരെന്നാന്ന് ചോദിച്ചു. പേരെന്നാ ചോദിക്കും, വേണമെങ്കിൽ പറയാം പ്രകാശൻ എന്ന് വേണേ പറയാം അല്ലേ? എന്നാ പ്രകാശൻ? അത് KP Prakashan. രണ്ടാമത് പറഞ്ഞപ്പോ എന്താണ്? KP Prakashan. എന്താണ് ഈ KP? ഒരു കാര്യം ഉറപ്പാ, ഒന്ന് ഡൽഹി താമസിക്കുന്നൊന്നും എനിക്കറിയണ്ട, എന്തായാലും ഒന്ന് ജന്മസ്ഥലവും രണ്ട് സ്രഷ്ടാവുക. ശരിയല്ലേ? ജനിപ്പിച്ച ആളും ജനിപ്പിച്ച സ്ഥലവും, സംശയമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ അങ്ങനെയാണ് സാധാരണ പേര് പറയുന്നില്ലേ? പക്ഷെ അത് ചുരുക്കപ്പേരാ. അപ്പൊ ഇവിടെ എന്താ പറയാ, KP എന്ന് പറഞ്ഞതിനകത്ത് അച്ഛന്റെ പേരും കാണും വീട്ടുപേരും കാണും. ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സംഘടനയുടെ പേരെന്താന്നാ പറഞ്ഞേ? SNDP യോഗം. SNDP യോഗം എന്നത് ചുരുക്കപ്പേരാണ് കേട്ടോ. ശ്രീനാഥാപ യോഗം എന്നത് സംഘടനയുടെ ചുരുക്കപ്പേരാ. മുഴുവൻ പേരൊന്ന് പറയാവോ? ഒന്നുകൂടെ പറഞ്ഞേ, ഒച്ച പോരാ. അപ്പൊ നമ്മളുടെ സംഘടനയുടെ മുഴുവൻ പേരാണ്.
തെറ്റാ. ഞാൻ അതിനാണ് 3 പ്രാവശ്യം പറയിപ്പിച്ചേ. മുഴുവനായില്ല, മുഴുവനായില്ല. SNDP യോഗത്തിന്റെ തെരഞ്ഞെടുപ്പും വാർഷികവും വരുന്ന സമയത്ത് പത്രത്തിൽ നോട്ടിഫിക്കേഷൻ വരാറുണ്ടല്ലേ? ഇത് കണ്ടാൽ പലർക്കും തിരിച്ചറിയത്തില്ല. കാരണം എന്താണെന്നറിയാവോ? അതിനകത്ത് എഴുതുന്ന സംഘടനയുടെ പൂർണ്ണനാമമാ. ഇത് കണ്ട ആർക്കും തിരിച്ചറിയത്തില്ല, പലർക്കും അറിയില്ല അത് SNDP യോഗത്തിന്റെ വാർഷികമാണെന്ന്. സംഘടന മുഴുവൻ പേരെന്താണെന്നറിയാവോ? അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ് കേട്ടോ. ഓർത്തുകൊള്ളുക, ഇനി തെറ്റിക്കരുത്. സംഘടനയുടെ മുഴുവൻ പേര് അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. അതിന്റെ ചുരുക്കപ്പേര് SNDP യോഗം അഥവാ ശ്രീനാഥാപ യോഗം എന്നാണ്. ഇതാണ് നമ്മളുടെ സംഘടനയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ സംഘടന അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമെന്നും ചുരുക്കപ്പേരിൽ SNDP യോഗമെന്നും അറിയപ്പെടും. തെറ്റിക്കരുത്. ഇത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പലർക്കും ഉള്ളൊരു പ്രശ്നം. അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ വാർഷിക പരിപാടി എന്ന് പറഞ്ഞാണ് നോട്ടിഫിക്കേഷൻ നടക്കുന്നത് കേട്ടോ. തെറ്റിക്കത്തില്ലല്ലോ. സംഘടന മുഴുവൻ പേരെന്താ? പിറന്ന മണ്ണുണ്ട് കേട്ടോ. അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ് സംഘടനയുടെ പൂർണ്ണമായ പേര്. അരുവിപ്പുറത്തിന്റെ പ്രത്യേകത എന്താ? പ്രതിഷ്ഠ നടത്തി. എന്ത് പ്രതിഷ്ഠ? ശിവപ്രതിഷ്ഠ. അതെന്താ നടത്തിയത്? 1888 ഇല്ലേ? സംഘടന രൂപം കൊണ്ടുവന്ന, നമ്മൾ സംഘടനയുടെ അംഗമാണെന്നൊക്കെ പറഞ്ഞല്ലോ. നമ്മുടെ ഈ സംഘടന രൂപം കൊണ്ടുവന്ന 1903 അല്ലേ? 1903-ലാണ് ഈ സംഘടന രൂപം കൊണ്ടത്. അപ്പൊ ഈ രൂപം കൊള്ളുമ്പോൾ ചില പ്രത്യേകതയുണ്ട്. ആദ്യം രൂപീകരിച്ചു, പിന്നെ രജിസ്റ്റർ ചെയ്തു. രൂപീകരിച്ചത് എന്താണെന്നറിയാമോ? 1903 ജനുവരി 7-നാണ് സംഘടനയുടെ രൂപീകരണ യോഗം നടന്നത്. എവിടെ? അരുവിപ്പുറത്തെ പ്ലാവിൻ ചുവട്ടിൽ 1903 ജനുവരി 7-നാണ് സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. ഈ സംഘടന രജിസ്റ്റർ ചെയ്തത് 1903 മെയ് മാസം 15-ാം തീയതി കേട്ടോ, മറക്കരുത്. 1903 കേരളമില്ല കേട്ടോ. മലയാളക്കര, മലയാളം സംസാരിക്കുന്ന കൊച്ചി, തിരുവിതാംകൂർ, മലബാർ, 3 നാട്ടുരാജ്യങ്ങൾ. എന്റെ മലയാളക്കരയിൽ അവസത അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്, ഒരു മഹാജനതയുണ്ട്. വിദ്യാഭ്യാസമുണ്ടെങ്കിലും ജാതിയുടെ പേരിൽ അകറ്റി നിർത്തുന്ന ജനത, അവരെ സംഘടിപ്പിക്കണം. മഹാഗുരുവിന്റെ ആശീർവാദത്തോടുകൂടി അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി ആ ക്ഷേത്രയോഗം 1903 എന്തായി മാറി?
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമായി മാറി. അടിസ്ഥാനം എന്താണ്? ക്ഷേത്രയോഗം, വാവൂട്ട് യോഗം, ക്ഷേത്രയോഗം കേട്ടോ. അങ്ങനെ ഡോക്ടർ പൽപ്പുവാണ് ഉപാധ്യക്ഷൻ, വൈസ് പ്രസിഡന്റ് അഥവാ ശില്പിയായി മാറിയത്. ആദ്യത്തെ ജനറൽ സെക്രട്ടറി മഹാകവി കുമാരനാശാൻ, ആദ്യത്തെ പ്രസിഡന്റും സ്ഥിരമായ അധ്യക്ഷനുമാരാണ് sree narayana gurudevan. ഓർക്കണം, നിസാര സംഘടനയിലല്ല നമ്മൾ അംഗമായത്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഗുരു കൽപ്പിച്ചരുളിയ സംഘടനയ്ക്ക് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അല്ല ചുമ്മാ ഒരു സംഘടനയല്ല. എന്താണ് ഉദ്ദേശ ലക്ഷ്യങ്ങൾ? ഈഴവൻ തുടങ്ങിയ പിന്നാക്ക വിഭാഗത്തിന്റെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനമാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. അതാണ് ഈ സംഘടനാ നേതാക്കൾ ഇന്നിവിടെ എന്നെ വിളിക്കാൻ കാര്യം. മനസ്സിലായോ? വെറുതെയല്ല, ചുമ്മാ ഒരു പ്രഭാഷണം കേൾപ്പിക്കുകയല്ല. ഗുരുദർശനത്തിന്റെ സുഹൃതം നിങ്ങളിലേക്ക് പകർന്നു നൽകുക. ആ സംഘടനയിലെ അംഗമാണെന്നേ നമ്മളൊക്കെ അതറിയണ്ടേ? അപ്പൊ നമുക്കൊരു ഉദ്ദേശ ലക്ഷ്യമില്ലേ? പരസ്പരം കുത്തലാണോ? പരസ്പരം പകപോക്കലാണോ? ഈ സംഘടന നശിപ്പിക്കാൻ ആരാലും സാധ്യമല്ല. സംഘടന നശിപ്പിക്കാൻ ഉയർന്നു വരുന്നവരൊക്കെ പടുകുഴിയിലേക്ക് പോകത്തതേ ഉള്ളൂ. ഈ സംഘടന ഒരിക്കലും നശിക്കത്തില്ല. എത്ര എത്ര ആളുകൾ ഈ സംഘടനയെ നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. നടക്കുന്നുണ്ടോ? നടക്കില്ല. കാരണം സാക്ഷാൽ ഈശ്വരൻ തിരികൊളുത്തിയ പ്രസ്ഥാനം. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് ഉണ്ടല്ലോ, കോൺഗ്രസ് ആശയം ആരുടെയാ? മഹാത്മജിയുടെ അല്ലേ സിദ്ധാന്തം, ഗാന്ധിയൻ ആദർശങ്ങൾ രൂപീകരിച്ചത് മഹാത്മജി ആണോ? ആണോ? കമ്മ്യൂണിസം കാറൽ മാർക്സിന്റെ സിദ്ധാന്തം രൂപീകരിച്ചത് കാറൽ മാർക്സ് ആണോ? ക്രിസ്തുമതം, യേശുവിന്റെ തിരുവചനങ്ങൾ, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, രൂപീകരിച്ചത് ക്രിസ്തു ആണോ? ആണോ? അല്ല. സിദ്ധാർത്ഥനാണോ ബുദ്ധമതം രൂപീകരിച്ചത്? നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. പക്ഷേ ഈ ലോകത്ത് സാക്ഷാൽ ഈശ്വരൻ തന്നെ തിരികൊളുത്തി അധ്യക്ഷനായി രൂപീകരിച്ച ഏക സംഘടനയാണ് എന്ത്? ശ്രീനാരായണ ധർമ്മ ആ യോഗത്തിലെ അംഗമാണെന്ന് പറയുമ്പോഴേ അല്പം ധാർമ്മികത മനസ്സിൽ വേണം. നമ്മുടെ ജോലി എന്താ? ധർമ്മത്തെ പരിപാലിക്കലാണ് കേട്ടോ. ഈ കസേരകളിൽ വന്നിരിക്കുന്നവരുടെ ജോലി എന്താണെന്നറിയാവോ? അധികാര കസേരയല്ല. ഞാൻ രാജാവാണെന്ന് പറഞ്ഞുകൊണ്ട് കസേരയിൽ കയറിയിരുന്ന് കറങ്ങിയിട്ട് മറ്റുള്ളവരെ ഭരിക്കാനുള്ള സംഘടനയല്ല ഇത്. ഏകാധിപത്യ സംഘടനയല്ല ഇത്. ഇത് ജനാധിപത്യ സംഘടനയാണ്. മനസ്സിലാക്കണം നിങ്ങൾ, ഇത് ജനാധിപത്യ സംഘടനയാണ്. എന്താണ് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആത്മമിത്രങ്ങളെ, sree narayana guruവിന്റെ വചനങ്ങൾ ഞാൻ ശ്രവിക്കുന്നു, അത് നടപ്പിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആ ദർശനത്തെ പകർന്നു നൽകുവാൻ എനിക്കൊരവസരം നൽകുമോ? ഗുരുവിന്റെ ദർശനത്തെ, ധർമ്മത്തെ പരിപാലിക്കുവാൻ എനിക്കൊരവസരം നൽകുകോ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സേവകരാണ് ആര്?
ഈ കസേരകളിൽ ഇരിക്കുന്നത്. ആ സേവനമാണ് ഇപ്പൊ ഈ ചെയ്യുന്നത്. എന്താ നമ്മുടെ സേവനം? ആത്മീയവും ഭൗതികവുമായ ഉന്നമനത്തിന് വേണ്ടി മഹാഗുരുവിനാൽ കൽപ്പിതമായ ധർമ്മത്തെ പ്രചരിപ്പിക്കൽ. അതല്ലേ സംഘടന ആദ്യം ചെയ്യേണ്ടത്? അതായിരിക്കണം ഓരോ ശാഖയുടെ ഉത്തരവാദിത്തം. അതിനനുസരിച്ചാണ് സംഘടന ലിഖിതമായ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. SNDP യോഗം, SNDP യോഗം യൂണിയൻ, SNDP യോഗം ശാഖ. ആ